ഹലോ, നമുക്ക് വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പിസ്സയാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും ഈസ്റ്റും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒന്നേ മുക്കാൽ ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം, സാധാ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുഴക്കുമ്പോൾ തന്നെ അതിലേക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഞാൻ ഒറിഗാനോ ഇടാൻ മറന്നുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഒറിഗാനോ ഇട്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ടായിനെ. ഇനി അതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ടിട്ട് നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സോസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഉണക്കമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അതൊരു സോസ് പാനിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഒറിഗാനോ നമ്മൾ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ പിസയ്ക്ക് വേണ്ടിയിട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോസ് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിനുള്ള ചിക്കൻ റെഡിയാക്കണം. ചിക്കൻ ഞാൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. എല്ലില്ലാത്ത പീസ് നോക്കിയെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് തൈര്, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് പിസ്സ സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പിസ്സയുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പിസ്സ സെറ്റ് ചെയ്യുന്നത് സാധാരണ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ്. അപ്പോൾ ആ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് എല്ലായിടത്തും ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഒരു പ്ലേറ്റിലാണ് നമ്മൾ പിസ്സ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ മാവ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാനിന്ന് രണ്ട് പിസ്സ റെഡിയാക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് പരത്തി കൊടുക്കണം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കണം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ആ ഒരു സോസ്, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ സോസ് നന്നായിട്ട് അതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രണ്ട് പിസയും ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒരു നാല് പീസ് തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ചീസും കൂടി വെച്ച് കൊടുക്കണം. പിസയ്ക്ക് സാധാരണ മൊസറല്ല ചീസാണ് ഉപയോഗിക്കാറുള്ളത്. എനിക്ക് മൊസറല്ല ചീസ് അത്ര ഇഷ്ടമല്ല, അങ്ങനെ വലിയുന്നതുകൊണ്ട് അത്ര വലിയ താല്പര്യമില്ല.
അതുകൊണ്ട്
ഞാനിവിടെ സാധാരണ ചീസാണ് എടുത്തിട്ടുള്ളത്, സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലുള്ള ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പിസ്സ വെച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി അവോക്കാഡോ ഷേക്കും കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.